എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ഒട്ടും എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജലദോഷവും തൊണ്ടവേദനയും ഒക്കെ ആയിട്ട് വലിയ ഇടങ്ങേറായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കിടന്നാൽ പിന്നെ പിള്ളേർ സ്കൂളിൽ പോക്കുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വേണ്ട, എങ്ങനെയെങ്കിലും എഴുന്നേറ്റിട്ട് അവർക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് റെഡിയാക്കി വിടാമെന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റ് മോളെ വേഗം കുളിപ്പിച്ച് റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് അവളതേ ബസ് കയറ്റാനായിട്ട് താഴെ കൊണ്ടുവന്നതാണ് കേട്ടോ. പൊടിമോനാണ് അവളെ ബസ് ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ പോവാൻ നേരത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചു വന്നിട്ട് ഉമ്മയൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിലിങ്ങനെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. പോയി വന്ന് വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ മീൻ വാങ്ങാൻ പോകാനുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്കാണ് നാടൻ പച്ചക്കറികൾ വിൽക്കുന്നൊരു കട കണ്ടത്. അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന മീൻ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ വാങ്ങിയിട്ട് ഒട്ടും കൊള്ളില്ലായിരുന്നു കേട്ടോ. നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് അത് അങ്ങനെ കളയേണ്ട ഒരു സ്ഥിതി വന്നു. പൈസ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ മീൻ വാങ്ങുന്നത്. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ പതിവായിട്ട് മീൻ വാങ്ങുന്ന ഒരു ശീലവും ഇല്ല. കാരണം മോൻ മീൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ അങ്ങനെ എല്ലാ ദിവസവും മീൻ വാങ്ങാറില്ല കേട്ടോ. പച്ചക്കറികളൊക്കെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ചിക്കൻ മേടിക്കും, ബീഫ് മേടിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോവും. പിന്നെ ഞങ്ങൾ അധികം മീൻ വാങ്ങുന്നത് വരാപ്പുഴ ഈ ചെട്ടി ഭാഗത്ത് പോകുമ്പോഴാണ്. ഇവിടെ അത്യാവശ്യം നല്ല മീനൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. എന്നാൽ മോശപ്പെട്ട മീനും ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. വലിയ വലിയ മീനുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ അത് പഴയ മീനൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനുകളൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കും. നമ്മൾ കൊണ്ട് ഇട്ട സമയത്തൊക്കെ ചെല്ലുകയാണെങ്കിൽ നല്ല ജീവനോടുള്ള മീനുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഏറ്റവും നല്ലത് ചെമ്മീനും ഞണ്ട്, കണമ്പ് അങ്ങനെയുള്ള മീനുകളൊക്കെ ഇവിടെ നല്ലതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്കത് കണ്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കേട്ടോ. പിന്നെ അമോണിയ അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ടിട്ടുള്ള മീൻ ഇവിടെ അങ്ങനെ കിട്ടാറില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്ക് ശരിക്കും അറിയത്തുമില്ല കേട്ടോ. അപ്പം നമ്മൾ ചെന്നപ്പോഴേക്കും ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മീനൊക്കെ കഴിഞ്ഞ് തുടങ്ങിയായിരുന്നു കേട്ടോ. എന്നാലും കുറച്ച് കടകളിലൊക്കെ മീനുണ്ട് താനും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം ഒരു റൗണ്ട് നടന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ പിന്നെ മീൻ മേടിക്കാറ്. പല കടകളിലും പല റേറ്റ് ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ നല്ല ഫ്രഷ് മീൻ ഇച്ചിരി വില കൂടുതലായിരിക്കും. ഇന്നലത്തേക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ വില കുറവായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി വേളൂരി വാങ്ങി. പിന്നെ അതേ കണ്ടോ, ഈ മീനൊക്കെ നല്ല പിടിച്ചിപ്പോൾ കൊണ്ടുവന്നിട്ടിട്ടുള്ള മീനാണ് കേട്ടോ. നല്ല ജീവനുണ്ട് ഇതിനും. അതേപോലെ ഞണ്ടിനൊക്കെ ഇങ്ങനെ പിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാം കിടന്നിട്ട്. പിന്നെ മാന്തളൊക്കെ നോക്കി വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അതൊന്നും വാങ്ങിയില്ല കേട്ടോ. ചെമ്മീനും വാങ്ങി, കക്കയിറച്ചിയും വാങ്ങി, പിന്നെ വേളൂരി ആ മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഫ്രഷ് അയില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു, നല്ല അയിലയായിരുന്നു കേട്ടോ. അപ്പോൾ അയിലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് മീനുകളെ ഞങ്ങൾ ഇങ്ങനെ മൂന്നാല് ടൈപ്പ് വാങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ കാണാത്ത പല ടൈപ്പ് മീനുകളും ഇവിടെ ഉണ്ട്. ഉടുപ്പൂരി എന്ന് പറഞ്ഞിട്ട് ഈ വൈറ്റ് മീനിൻ്റെ പേര് എനിക്കറിയാൻ പാടുണ്ടായില്ല. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി പോന്നു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഇക്കാക പറഞ്ഞ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് ദോശയും സാമ്പാറും ഓംലെറ്റും ഒക്കെ വാങ്ങിയിട്ട് അതും കഴിച്ചു.
അതേപോലെ തന്നെ ഈ ഞണ്ടൊക്കെ നിങ്ങൾ നോക്കിക്കേ, നല്ല ജീവനോടെ ഇപ്പോൾ പിടിച്ചിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി.